ശിവപുരാണം 7, കുമാരവിജയം, ഗണപതി വിവാഹം. മകരമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി തിഥിയിൽ വിശാഖം നക്ഷത്രത്തിൽ ഗംഗാതീരത്തെ കറുകപ്പുല്ലുകൾക്ക് മേൽ ജനിച്ചു വീണ ശിവസുതനായ കുമാരൻ്റെ കഥ നമ്മൾ പറഞ്ഞു നിർത്തി. കറുകപ്പുൽത്തറയിൽ ജനിച്ച ആ കുമാരനെ കാണാൻ ആദ്യം വരുന്നത് മഹർഷി വിശ്വാമിത്രനാണ്. അപ്പോൾ മാത്രം ജനിച്ച ബാലകനാണെങ്കിലും ബാലചാപല്യങ്ങളൊന്നുമില്ലാതെ കുമാരൻ മഹർഷിയോട് സംസാരിച്ചു. വിശ്വാമിത്ര മഹർഷി തൻ്റെ ജാതകർമ്മങ്ങൾ നിർവഹിക്കണമെന്നും അതിന് മഹർഷിയെ താൻ ചുമതലപ്പെടുത്തുന്നു എന്നും ബാലകനായ ശിവസുതൻ നിർദ്ദേശിച്ചു. അതിൻ പ്രകാരം വിശ്വാമിത്രൻ കുമാരൻ്റെ ജാതകർമ്മങ്ങൾ നിർവഹിച്ചു. അതിൽ സന്തുഷ്ടനായ കുമാരൻ വിശ്വാമിത്രന് ബ്രഹ്മർഷി പദം നൽകി ആദരിച്ചു. വിശ്വാമിത്രന് ശേഷം കുമാരനെ കാണാനെത്തുന്നത് അഗ്നിദേവനാണ്. അഗ്നിദേവൻ കുമാരനെ മകനേ എന്ന് വിളിച്ച് ലാളിച്ചു. പിന്നെ ശക്തി എന്ന വേൽ നൽകി അനുഗ്രഹിച്ചു. ഇത് സുബ്രഹ്മണ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായി എല്ലാ കാലത്തും ആ കരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. അഗ്നിദേവൻ മറഞ്ഞു കഴിഞ്ഞതോടെ ബാലനായ കുമാരൻ ആയുധധാരിയായി സമീപത്തെ മലയിലേക്ക് കയറിപ്പോയി. ആ സമയത്ത് മലമുകളിൽ ഏതാനും രാക്ഷസന്മാർ ബാലനെ ആക്രമിക്കാൻ വന്നു ചേർന്നു. അവരെ നിസ്സാരമായി കുമാരൻ സംഹരിച്ചു. ആ കാഴ്ച ദേവേന്ദ്രൻ കാണുന്നുണ്ടായിരുന്നു. ശിവസംഭൂതനായ ശിശുവാണ് അതെന്ന് മനസ്സിലാക്കാതെ ഇന്ദ്രൻ ശിശുവിനു നേർക്ക് തൻ്റെ വജ്രായുധം പ്രയോഗിച്ചു. ആദ്യം അത് കുമാരൻ്റെ വലതുഭുജത്തിലാണ് കൊണ്ടത്. ആ സമയം അവിടെ നിന്നും ശാഖൻ എന്ന ഒരു ദേവൻ ഉത്ഭവിച്ചു. അനന്തരം ഇന്ദ്രൻ ഇടതുഭുജത്തിൽ വജ്രായുധ പ്രയോഗം നടത്തി. അവിടെ നിന്നും വിശാഖൻ എന്ന മറ്റൊരു ദേവനും ഉയർന്നു വന്നു. പിന്നീട് ഇന്ദ്രൻ കുമാരൻ്റെ മാറിടത്തിലേക്ക് ആയുധം പ്രയോഗിച്ചു. അവിടെ നിന്നും നൈഗമൻ എന്ന ഒരു ദേവൻ ഉത്ഭവിച്ചു. ഈ നാല് രൂപങ്ങളിലാണ് എല്ലാ സംഹാര കർമ്മങ്ങളിലും വീര്യപ്രവർത്തികളിലും കുമാരൻ പ്രശോഭിച്ച് കാണുന്നത്. അതിനുശേഷം വീണ്ടും കുമാരൻ പഴയ രൂപം കൈക്കൊണ്ട് കറുകപ്പുൽപ്പരപ്പിൽ വന്നു കിടന്നു. ഈ സമയത്താണ് പഴയ കാർത്തിക സ്ത്രീകൾ ആറുപേരും അവിടേക്ക് വരുന്നത്.
യഥാർത്ഥത്തിൽ കാർത്തിക സ്ത്രീകൾ കുമാരൻ്റെ മാതാക്കളോ മാതൃതുല്യരോ ആയിരുന്നല്ലോ. അപ്രതീക്ഷിതമായി ഒരു ഓമനകുമാരനെ പുൽപ്പരപ്പിൽ കണ്ട കാർത്തിക സ്ത്രീകൾ അവനെ മുലയൂട്ടാൻ മത്സരമായി. ഞാൻ മുമ്പേ, ഞാൻ മുമ്പേ എന്ന് ഓരോരുത്തരും മത്സരിക്കുമ്പോൾ കുമാരൻ ആറ് മുഖനായി ഒരേ സമയം ആറുപേരുടെയും മുല കുടിച്ചു. അമ്മമാർ സന്തുഷ്ടരായി. അവർ കുമാരനെയും കൊണ്ട് ബദരികാശ്രമത്തിലേക്ക് പോയി. ആ കാർത്തിക സ്ത്രീകൾ വളർത്തിയതിൻ്റെ ഓർമ്മയായാണ് കുമാരനെ കാർത്തികേയൻ എന്ന് വിളിച്ചത്. അങ്ങനെ കുമാരൻ ആ കാർത്തിക സ്ത്രീകളുടെ പരിചരണത്തിൽ ബദരികാശ്രമത്തിൽ വളർന്നു. ആ നാളുകളിൽ ഒരു ദിവസം പാർവതി ശിവനോട് ശിവൻ്റെ വീര്യത്തെക്കുറിച്ചും അതിൽ നിന്നുത്ഭവിച്ചിരിക്കാവുന്ന കുഞ്ഞിനെക്കുറിച്ചും അന്വേഷിച്ചു. പാർവതിയുടെ ആ അന്വേഷണം ശിവൻ മറ്റ് ദേവതമാരോട് പങ്കുവച്ചു. ആ സമയത്ത് അഗ്നിദേവൻ കുമാരൻ്റെ വിശേഷങ്ങൾ മഹാദേവനെ അറിയിച്ചു. കാർത്തിക സ്ത്രീകളോടൊപ്പം കുമാരൻ ബദരികാശ്രമത്തിൽ വളരുകയാണെന്നും അഗ്നിദേവനിൽ നിന്ന് മനസ്സിലാക്കുന്നതോടെ വീരഭദ്രൻ്റെയും നന്ദികേശ്വരൻ്റെയും നേതൃത്വത്തിൽ ശിവപാർഷദന്മാർ ബദരികാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. മഹാസൈന്യം പോലെ തങ്ങളുടെ ആശ്രമത്തിലേക്ക് വന്നെടുക്കുന്ന ശിവപാർഷദന്മാരെ കണ്ട് കാർത്തിക സ്ത്രീകൾ ഭയന്നോടി. എന്നാൽ അവരെ ആശ്വസിപ്പിച്ചിട്ട് കുമാരൻ ആ വന്നു ചേർന്ന വീരഭദ്രാദികളോട് സംസാരിച്ചു. നന്ദികേശ്വരൻ കുമാരന് മുന്നിൽ നിലത്തിരുന്നിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. മഹാദേവൻ്റെയും പാർവതിദേവിയുടെയും നിർദ്ദേശപ്രകാരം കുമാരനെ കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ശിവസേവകരാണ് തങ്ങളെന്ന് നന്ദികേശ്വരൻ അറിയിച്ചു. എല്ലാം അറിയുന്ന കുമാരൻ അതംഗീകരിച്ച് അവരുടെ ക്ഷണം സ്വീകരിക്കാൻ സന്നദ്ധനായി. ആ സമയത്തു തന്നെ വിശ്വകർമാവ് നിർമ്മിച്ച സവിശേഷമായ ഒരു രഥം ബദരികാശ്രമത്തിൽ വന്നിറങ്ങി. അത് പാർവതി കുമാരനു വേണ്ടി അയച്ചതായിരുന്നു. മനോവേഗത്തിൽ സഞ്ചരിക്കുന്ന ആ രഥം ബദരികാശ്രമത്തിൽ വന്നിറങ്ങിയതോടെ കുമാരൻ യാത്ര പുറപ്പെടാനൊരുക്കമായി. എന്നാൽ അതുവരെ കുമാരനെ വളർത്തിയ കാർത്തിക സ്ത്രീകൾ ആ വേർപാടിൽ ഏറെ ദുഃഖിതരായി. അവരുടെ ദുഃഖത്തിന് പരിഹാരമായി തത്വാപദേശം നൽകിക്കൊണ്ട് കുമാരൻ അവരെ ആശ്വസിപ്പിച്ചു. അനന്തരം കൈലാസത്തിലേക്ക് പുറപ്പെട്ടു.
കൈലാസത്തിൽ ശിവപാർവതിമാർ മാത്രമായിരുന്നില്ല കുമാരനെ സ്വീകരിക്കാനുണ്ടായിരുന്നത്. എല്ലാ ദേവന്മാരും അവിടെ സന്നിഹിതരായിരുന്നു. ഒപ്പം ഗണപതിയും. അവരെല്ലാം കവിഞ്ഞ ഭക്തിയോടെയും സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും കുമാരനെ സ്വീകരിച്ചു. എല്ലാ ദേവന്മാരും കുമാരന് വിശിഷ്ടമായ സമ്മാനങ്ങൾ നൽകി. അത് മിക്കറും വളരെ വിശേഷമായ ആയുധങ്ങളായിരുന്നു. അങ്ങനെ ദേവലോകം കാത്തിരുന്ന ശിവപുത്ര ജനനവും സാധിതമായതോടെ ദേവന്മാർ ഊർജസ്വലരായി. ഏതുവിധേനയും താരകാസുരനെ പരാജയപ്പെടുത്താനും നിഗ്രഹിക്കാനും അവർ ഉത്സാഹിച്ചിറങ്ങി. അവർക്ക് മുന്നിൽ നയിക്കാൻ മഹാദേവൻ തന്നെ സ്വന്തം പുത്രനായ കുമാരനെ അനുഗ്രഹിച്ചയച്ചു. അങ്ങനെ ഇന്ദ്രാദിദേവന്മാരുടെ മഹാസേനയെ കേവലം ഒരു ബാലനായ കുമാരൻ കാർത്തികേയൻ മുന്നിൽ നിന്ന് നയിച്ചു. ഭീമാകാരനായ താരകാസുരനും അസുരപ്പടയും ദേവന്മാരെ നേരിടാൻ വന്നു നിരന്നു. അതിഭീകരമായ യുദ്ധം. ആ യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ദേവസേനയുടെ മുൻനിരയിൽ ബാലനായ കുമാരൻ പ്രത്യക്ഷനായി. അത് കണ്ട താരകാസുരനിൽ കോപവും താപവും പ്രതിഷേധവും അധിക്ഷേപവുമൊക്കെയുണ്ടായി. താൻ ആ കുഞ്ഞിനു നേരെ ആയുധം പ്രയോഗിച്ചാൽ ആ നിമിഷം കുഞ്ഞു മരിക്കും. അതുമൂലം തനിക്ക് ശിശുവധത്തിൻ്റെ പാപമുണ്ടാകുമെന്ന ചിന്തയോടെ താരകാസുരൻ ദേവന്മാരോട് അധിക്ഷേപിച്ച് സംസാരിച്ചു. പാൽമണം മാറാത്ത കുഞ്ഞിനെ മുന്നിൽ നിർത്തി പടയൊരുക്കുന്ന ദേവന്മാർ തന്നെ ശിശുവിൻ്റെ മരണത്തിലൂടെ ലഭിക്കുന്ന പാപം പങ്കിടണമെന്ന് താരകാസുരൻ പ്രഖ്യാപിച്ചു. ആ സമയത്തു തന്നെ കുമാരൻ തൻ്റെ ശക്തി എന്ന വേൽ കൊണ്ട് അതിശക്തമായി താരകാസുരനെ നേരിടാൻ ആരംഭിച്ചു. താരകാസുരനും അതേ മട്ടിൽ മറ്റൊരു വേലുപയോഗിച്ച് കുമാരനുമായി യുദ്ധം ചെയ്തു. അതികഠിനമായ യുദ്ധത്തിൻ്റെ അന്ത്യത്തിൽ അസുരപ്പട ഒട്ടും പ്രതീക്ഷിക്കാത്ത മുഹൂർത്തത്തിൽ കുമാരൻ താരകാസുരനെ നിഗ്രഹിച്ചു. ഇതോടെ താരകാസുരൻ്റെ പടയും മറ്റ് അസുര സേനാനികളും യുദ്ധക്കളം വിട്ട് പലായനം ചെയ്തു. വിജയശ്രീലാളിതനായ കുമാരനെ ദേവന്മാർ മാലയിട്ട് അനുഗ്രഹിച്ച് ആശീർവദിച്ച് സ്വീകരിച്ചു. അങ്ങനെ സ്വന്തം ജന്മദൗത്യം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിർവഹിച്ച് കുമാരൻ കൈലാസത്തിൽ ചെന്ന് ശിവഭഗവാനോടും പാർവതിദേവിയോടും ഗണപതിയോടുമൊപ്പം കഴിഞ്ഞു. അങ്ങനെ കഴിയുന്നതിനിടയ്ക്കൊരു ദിവസം കുമാരനെ കാണാൻ ക്രൗഞ്ചം എന്ന പർവ്വതശ്രേഷ്ഠൻ കൈലാസത്തിലെത്തി. താരകാസുരൻ്റെ അസുരഗണത്തിൽപ്പെട്ട ബാണാസുരൻ്റെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയാണ് ക്രൗഞ്ചപർവ്വതം കുമാരനെ കാണാനെത്തിയത്.
പർവ്വതം തൻ്റെ പരാധീനതകളും ദുഃഖങ്ങളും കുമാരനോട് പറഞ്ഞ് വിലപിച്ചു. കുമാരൻ ക്രൗഞ്ചത്തെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ആ നിമിഷം തന്നെ തൻ്റെ ശക്തി വേൽ ബാണാസുരനു നേർക്കയച്ചു. അതോടെ ബാണാസുരൻ്റെ കഥ കഴിഞ്ഞു. ക്രൗഞ്ചപർവ്വതം സന്തോഷത്തോടെ മടങ്ങിപ്പോയി. ഈ സമയത്ത് സർപ്പശ്രേഷ്ഠനായ അനന്തൻ്റെ പുത്രൻ കുമുദൻ എന്ന സർപ്പം കുമാരൻ്റെ സഹായം അഭ്യർത്ഥിച്ച് കൈലാസത്തിലെത്തി. കുമുദനെ അലട്ടിയിരുന്നത് പ്രലംബൻ എന്ന അസുരനായിരുന്നു. തന്നെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്ന പ്രലംബനെ വധിച്ച് രക്ഷിക്കണമെന്ന് കുമുദൻ കുമാരനോടപേക്ഷിച്ചു. കരുണയോടെ അത് കേട്ട കുമാരൻ പ്രലംബനെ വധിച്ച് കുമുദൻ്റെ ദുഃഖം തീർത്തുകൊടുത്തു. അങ്ങനെ ആശ്രയിക്കുന്നവർക്കൊക്കെ അഭയമേകി ശിവപാർവതിമാരും കുമാര ഗണപതിമാരും ലക്ഷലക്ഷം വരുന്ന ശിവപാർഷദന്മാരും സന്തോഷത്തോടെ കൈലാസത്തിൽ വാണരുളുന്ന കാലം. കുട്ടികളായ കുമാരനും ഗണപതിയും ക്രമേണ വളർന്നു വന്നു. ആ സമയത്ത് ഒരിക്കൽ ശിവപാർവതിമാർ കുട്ടികളുടെ വിവാഹം നടത്തുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ രണ്ടുപേരും തനിക്ക് വിവാഹം വേണം, തനിക്ക് വിവാഹം വേണം എന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. അത് കേട്ട് മഹാദേവൻ പറഞ്ഞു, ആരാണോ ഈ ഭൂലോകം ചുറ്റി സഞ്ചരിച്ച ശേഷം ആദ്യം മടങ്ങി വരുന്നത് ആ ആളിന് ആദ്യം വിവാഹം. അത് കേൾക്കേണ്ട താമസം കുമാരൻ ഭൂമി ചുറ്റി സഞ്ചരിക്കുന്നതിനായി പുറപ്പെട്ടു. എന്നാൽ കുമാരൻ പുറപ്പെട്ടു കഴിഞ്ഞിട്ടും വളരെ ശാന്തനായി സൗമ്യനായി യാതൊരു തിടുക്കവും കാട്ടാതെ ഗണപതി കൈലാസത്തിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. പിന്നെ കുളിച്ച് പുതുവർഷം ധരിച്ച് പൂജകളൊക്കെ നടത്തിയ ശേഷം അദ്ദേഹം ശിവപാർവതിമാരുടെ പീഠത്തിന് മുന്നിലെത്തി. മാതാവിനെയും പിതാവിനെയും വണങ്ങിയ ശേഷം 7 തവണ അവരുടെ പീഠം വലം വെച്ചു. എന്നിട്ട് തനിക്ക് വിവാഹം നടത്തിത്തരാൻ പിതാവിനോട് ആവശ്യപ്പെട്ടു. ഭൂമി ചുറ്റിവരിക എന്ന വ്യവസ്ഥ പരമേശ്വരൻ ഓർമ്മിപ്പിച്ചപ്പോൾ ഗണപതി വളരെ സൗമ്യമായി അതിന് മറുപടി നൽകി. ജഗത്സ്വരൂപികളായ ശിവപാർവതിമാരെ ഒരു തവണ ചുറ്റുന്നത് തന്നെ ഭൂമിയെ ചുറ്റുന്നതിന് തുല്യമാണ്. ഞാനിപ്പോൾ 7 തവണ വലം വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭൂമിയെ 7 തവണ വലം വച്ചതിന് തുല്യമായ ഫലം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. ജഗത് സ്വരൂപികളല്ലെങ്കിൽ പോലും മാതാപിതാക്കളെ ഗൃഹത്തിലിരുത്തി പൂജിച്ച് പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുന്നത് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന പുണ്യമാണെന്ന് ന്യായശാസ്ത്രങ്ങൾ വിധിക്കുന്നുണ്ട്. മാതാപിതാക്കളെ ഗൃഹത്തിലിരുത്തിയിട്ട് പുണ്യതീർത്ഥസ്നാനവും ദിവ്യക്ഷേത്ര ദർശനവും ചെയ്യുന്ന പുത്രന് കിട്ടുന്ന പുണ്യമല്ലെന്നും അവരെ നിഗ്രഹിച്ചതിന് തുല്യമായ പാപമാണെന്നും വേദങ്ങൾ വിധിക്കുന്നുണ്ട്.
അതുകൊണ്ട് താനീ ചെയ്തത് ഭൂമിയെ പ്രദക്ഷിണം ചെയ്യുന്നതിന് തുല്യമായ കർമ്മമാണ്. മാതാപിതാക്കളെ വിട്ട് ഭൂമിയെ അല്ലെങ്കിൽ ഭൂമിയിലെ തീർത്ഥങ്ങളെ ചുറ്റാൻ പോയ സുബ്രഹ്മണ്യ കർമ്മം തെറ്റാണ് എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്യുന്നു ഈ വാക്കുകളിലൂടെ ഗണേശൻ. ഇങ്ങനെ മാതാപിതാക്കളെ പ്രപഞ്ചമായി കണ്ട് ആ പ്രപഞ്ചത്തെ പലവട്ടം വലം വെച്ച താൻ പിതാവ് നിർദ്ദേശിച്ച വ്യവസ്ഥ പാലിച്ചിരിക്കുന്നു എന്നും അതുവഴി വിവാഹകർമ്മത്തിന് അർഹനും യോഗ്യനുമായെന്നും ഗണപതി വായിച്ചു. എന്തായാലും ഗണപതിയുടെ ആ ആവശ്യം വാദവിവാദങ്ങൾക്കൊന്നും മുതിരാതെ അംഗീകരിച്ച ഭഗവാൻ പരമശിവൻ ഗണപതിയുടെ വിവാഹകാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആലോചനകൾ ആരംഭിച്ചു. ആ സമയത്തും സുബ്രഹ്മണ്യൻ ഭൂമിയെ വലം വെച്ച് സഞ്ചരിക്കുകയായിരുന്നു. ഗണപതിക്കു വേണ്ടി വധുവിനെ തിരഞ്ഞ പരമശിവൻ വിശ്വരൂപൻ എന്ന പ്രജാപതിയുടെ ഗൃഹത്തിലേക്ക് കണ്ണയച്ചു. വിശ്വരൂപന് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, സിദ്ധിയും ബുദ്ധിയും. ഈ രണ്ട് പെൺമക്കളെയും ഗണപതിക്ക് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് മഹാദേവൻ ചിന്തിച്ചു. അങ്ങനെ മഹാദേവൻ വിശ്വരൂപനുമായി സംസാരിച്ച് സിദ്ധിയെയും ബുദ്ധിയെയും ഗണപതിക്ക് വധുവായി നൽകാൻ ആവശ്യപ്പെട്ടു. ആവശ്യം ഏറെ സന്തോഷത്തോടെ വിശ്വരൂപൻ നിറവേറ്റി. അങ്ങനെ ഗണപതി സിദ്ധിയെയും ബുദ്ധിയെയും വിവാഹം കഴിച്ചു. ആ സമയത്തും സുബ്രഹ്മണ്യൻ ഭൂമിയെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഗണപതി സിദ്ധിയിലും ബുദ്ധിയിലും ദാമ്പത്യം ആരംഭിച്ചു. വൈകാതെ സിദ്ധിയിൽ ഗണപതിക്ക് ക്ഷേമനെന്നും ബുദ്ധിയിൽ ലാഭനെന്നും ഓരോ പുത്രന്മാർ ജനിച്ചു. അങ്ങനെ സന്തുഷ്ടനായി ഗണപതി കുടുംബജീവിതം നയിച്ചു വരുന്ന സന്ദർഭത്തിലാണ് സുബ്രഹ്മണ്യൻ തൻ്റെ പ്രപഞ്ചയാത്രയ്ക്കിടയിൽ വഴിയിൽ വച്ച് നാരദനെ കണ്ടുമുട്ടുന്നത്. എപ്പോഴും ഏഷണിയുണ്ടാക്കി സ്പർദ്ധയും വൈരവും വളർത്തുക എന്നതാണ് നാരദൻ്റെ സ്ഥിരം സ്വഭാവം. ഇവിടെയും അതിൽ നിന്നും നാരദൻ വ്യത്യസ്തനാകുന്നില്ല. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സുബ്രഹ്മണ്യനോട് നാരദൻ പറഞ്ഞു, അങ്ങയെ ഒഴിവാക്കി ഗണപതിയുടെ വിവാഹം നടത്താനായിരുന്നു ഭഗവാൻ പരമശിവൻ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. ലോകം ചുറ്റി വരുന്നയാളിന് വിവാഹമെന്ന് പറഞ്ഞിട്ട് ലോകം ചുറ്റാൻ പോയ ആൾ വരുന്നതിന് മുമ്പ് തന്നെ എങ്ങുമിറങ്ങാത്ത ഗണപതിക്ക് വിവാഹം നടത്തി. അതൊരു വഞ്ചനയല്ലേ? ഇങ്ങനെ പല വിധത്തിൽ നാരദൻ സുബ്രഹ്മണ്യനെ പ്രകോപിപ്പിച്ചു. ഇത് സുബ്രഹ്മണ്യനെ കോപാകുലനാക്കി. അതോടെ സുബ്രഹ്മണ്യൻ ലോകസഞ്ചാരം അവസാനിപ്പിച്ചു മടങ്ങി കൈലാസത്തിൽ വന്നു. പിതാവ് തന്നോട് അധർമ്മം പ്രവർത്തിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കുമാരൻ കൈലാസം വിട്ട് ക്രൗഞ്ചപർവ്വതത്തിലേക്ക് പോയി അവിടെ താമസമാക്കി.